അഖില കേരള ചേരമർ ഹിന്ദു സമുദായം ഒരു ചെറിയ ഹാളിൽ സംഗമങ്ങൾ നടത്തിയാൽ പോരെന്നും കേന്ദ്ര കേരള സർക്കാരുകളുടെ കണ്ണു തുറക്കണമെങ്കിൽ തെരുവിൽ സമരങ്ങൾ സംഘടിപ്പിക്കണമെന്നും സംഘടിപ്പിച്ചെങ്കിൽ മാത്രമേ ചേരമർ സമുദായത്തിനടക്കമുള്ള പട്ടികജാതി വിഭാഗങ്ങൾക്ക് അംഗീകാരം ലഭിക്കുകയുള്ളൂ എന്ന് മാവേലിക്കര എംപി കൊടിക്കുന്നിൽ സുരേഷ് പറഞ്ഞു. ചേരമർ സംഗമം പത്തനംതിട്ട അബാൻ ഓഡിറ്റോറിയത്തിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എംപി.
ആഘോഷത്തോടനുബന്ധിച്ചുള്ള ഈ ചേരമർ സംഘം, അതിന്റെ സംസ്ഥാന ജനറൽ ബോഡി യോഗം പത്തനംതിട്ടയിൽ ഇന്ന് ചേരുമ്പോൾ ഈ യോഗം അല്ലെങ്കിൽ ഈ സംഗമം ഉദ്ഘാടനം ചെയ്യുവാൻ എനിക്ക് അവസരം ലഭിച്ചതിൽ അതിയായ സന്തോഷമുണ്ട്. അതിന് ഞാൻ നിങ്ങളോട് നന്ദി രേഖപ്പെടുത്തുകയാണ്. ആകസ്മികമായിട്ടാണ്, ബഹുമാനപ്പെട്ട മന്ത്രിയാണ് ഉദ്ഘാടനം ചെയ്യേണ്ടിയിരുന്നത്. എൻ്റെ മുഖ്യപ്രഭാഷണമായിരുന്നു. പക്ഷേ മന്ത്രി എത്തിച്ചേരാത്തത് കൊണ്ട് ആ ഭാഗ്യം എനിക്ക് ലഭിച്ചു എന്നുള്ളതാണ് ഏറ്റവും സന്തോഷകരമായ കാര്യം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ ഒരു ചേരമർ സമുദായ അംഗമായ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത് എനിക്ക് ഏറ്റവും അഭിമാനം തോന്നുന്നു എന്ന് പറയുവാൻ ഈ അവസരത്തിൽ.
വരുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിലും പിന്നീട് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും അർഹമായ പ്രാതിനിധ്യം ചേരമർ സമുദായത്തിൽ ലഭിക്കുകയുള്ളൂ എന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. സംസ്ഥാന സെക്രട്ടറി എ കെ സജീവൻ സ്വാഗതം പറഞ്ഞു.
ചരിത്രത്തിന് എന്തൊക്കെയോ പിശകുകൾ പറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ശതാബ്ദി കാലഘട്ടത്തിൽ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അഖില കേരള ചേരമർ മഹാസഭ ഇത്തരം സമ്മേളനങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ടാണ് നാടുകളോട് സംവേദിക്കുന്നത്. ഇന്ന് 11 മണിക്ക് ആരംഭിക്കാൻ തീരുമാനിച്ച മീറ്റിംഗാണ്. ഈ മീറ്റിംഗ് നിങ്ങൾക്കെല്ലാം അറിയാം. ഈ മീറ്റിംഗ് ആരംഭിക്കുന്ന സമയത്ത് തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പ് അനൗൺസ് ചെയ്തിട്ടില്ല. ഇന്ന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അതോടൊപ്പം തന്നെ ഗവൺമെന്റ് ജനപ്രതിനിധികളും വലിയ തിരക്കിലാണ്. 957 ഗ്രാമപഞ്ചായത്തുകളിലും ബ്ലോക്ക് പഞ്ചായത്തുകളിലും ജില്ലാ പഞ്ചായത്തുകളിലും മാറ്റിവെക്കപ്പെടുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് പല ആളുകൾക്കും വരാൻ കഴിയാത്ത തടസ്സങ്ങൾ എല്ലാവരും മീറ്റിംഗിന്റെയും എത്തിച്ചേരാമെന്നാണ് പറയുന്നത്.
സംഗമത്തിൽ സംസ്ഥാന പ്രസിഡന്റ് സുനിൽ ടി രാജ് അധ്യക്ഷത വഹിച്ചു.
തന്നെ വന്നിരിക്കുന്ന പ്രിയപ്പെട്ടവർക്ക് അവരുടെ കടമ നിർവഹിച്ച് കടന്നു പോകുവാനുള്ള അവസരം കൊടുക്കുക എന്നുള്ള പ്രധാനപ്പെട്ട കാര്യമാണ്. രണ്ടാമത്തെ കാര്യമെന്ന് പറഞ്ഞാൽ, നമ്മുടെ ഉച്ചഭക്ഷണത്തിന് ശേഷം സമഗ്രതയോടുകൂടി, ഞാൻ പറഞ്ഞതുപോലെ തന്നെ സമഗ്രതയോടുകൂടി ഇതിന്റെ സംസ്ഥാന ജനറൽ ബോഡി നടക്കേണ്ടതായിട്ടുണ്ട്. നമ്മളെല്ലാം തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികളാണ് ശാഖയിൽ.
കേരള കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി വർഗീസ് മാമൻ, എസ്ഡിപിഐ ജില്ലാ കമ്മിറ്റി അംഗം മുഹമ്മദ് ഷമീർ, സംഘടനാ ട്രഷറർ കെ ജി ബാബു, സംസ്ഥാന vice president P K Ravi, executive committee അംഗങ്ങളായ P K Preman, K K Gopinathan, Shinu P T, K K Haridas, K Sudarshan Kumar, V S Sasi, Thankappan Aikkaraparambil, P D Dileepan, മഹിളാ സമാജം സംസ്ഥാന പ്രസിഡന്റ് ഡി ലിജിമോൾ, മഹിളാ സമാജം സംസ്ഥാന സെക്രട്ടറി പ്രശാന്തി വിശ്വനാഥ്, മഹിളാ സമാജം സംസ്ഥാന ട്രഷറർ തങ്കമ്മ രാജു, യൂത്ത് മൂവ്മെന്റ് സംസ്ഥാന പ്രസിഡന്റ് അഖിലേഷ് ബാബു, യൂത്ത് മൂവ്മെന്റ് സംസ്ഥാന secretary Rajesh Kolangara, Employees and Pensioners Forum സംസ്ഥാന ട്രഷറർ എം ജി ഷാജി എന്നിവർ സംസാരിച്ചു. 91 NEWS Malayalam, Pathanamthitta.